ഫ്രണ്ട്സ്, നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട യോഗ്യത എന്ന് പറയുന്നത് ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, ഇനി എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിലേക്ക് പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് നല്ലൊരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെ കണ്ട മാക്സിമം അതിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേരളത്തിൽ വിവിധ ജില്ലകളിലായിട്ടൊക്കെ ഇതിലേക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ അതുപോലെ തന്നെ ഫോ ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറിയാൽ നിങ്ങൾ വീഡിയോസ് എന്നുള്ള സ്ഥലം നോക്കി കഴിഞ്ഞാൽ അവിടെ വീഡിയോസ് എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡേറ്റ് അടിസ്ഥാനത്തിൽ വീഡിയോ കാണാം. ഒരു ദിവസം മുൻപാണ് നമ്മളിത് ആ ഫെഡറൽ ബാങ്കിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ ചെയ്തത്, നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കൂടെ കാണാം ഏഴ് ദിവസം മുൻപ് ഫെഡറൽ ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഏകദേശം നമുക്ക് എത്ര പതിനാറ് മിനിറ്റോളം പതിനാറര മിനിറ്റോളം ഡ്യൂറേഷൻ വരുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഈ വീഡിയോയിൽ വിശദമായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ എലിജിബിലിറ്റി, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ അവിടെ ഐ ബട്ടണിൽ തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അതിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ അതിനെക്കുറിച്ചിട്ട് ആ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അത് മുകളിലുള്ള ഈ വീഡിയോ കാണാം. അതുപോലെ തന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ മെമ്പർഷിപ്പ് ഓൺലൈൻ വീഡിയോസും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്ത് ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും മിസ് ചെയ്യാതിരിക്കാൻ ടൈമിൽ നിങ്ങൾക്ക് എത്തി ലഭിക്കുന്നതിനായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നമ്മുടെ ചാനലിന് സപ്പോർട്ടാവും, തിരിച്ചും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ യൂട്യൂബിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ്, ലോയൽറ്റി ബാഡ്ജ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഇത്തരത്തിൽ കുറേ videos work from home jobs മുതൽ I T I അതുപോലെ ഫ്രഷർ ജോബ്സ് തുടങ്ങിയിട്ടുള്ള ലിസ്റ്റിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ പാടെ നിങ്ങൾക്ക് എന്താണ് മെമ്പർഷിപ്പ് എടുത്താൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ്. ഞാനൊന്ന് വീഡിയോ ചെയ്യുന്ന ഡേറ്റ് ആയിരുന്നു എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ്. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറേ വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ, അതായത് ഓൺലൈൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത്. നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷേ എനിക്ക് ഒരുപാട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒഴിവ് സമയങ്ങളിൽ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ക്ലോസിംഗ് ഡേറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മുൻകൂട്ടി തന്നെ ഇപ്പം പതിനൊന്ന് ജനുവരി എന്നുള്ള ആ ഡേറ്റിലേക്ക് മാറ്റി വെക്കേണ്ട. നിങ്ങൾക്ക് താല്പര്യം വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതിന് അതിൻ്റേതായ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഓൺലൈൻ ഫോം ഫില്ല് ചെയ്യുന്നത്. ഇനി അതല്ല നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. അതിന് ജസ്റ്റ് നമുക്ക് വേറൊരു സ്കീമിലൂടെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ വാട്സപ്പിൽ അതിൻ്റെ നിർദ്ദേശങ്ങളുണ്ടാവും, അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ ചാനലിൽ കയറിയിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങൾ എലിജിബിൾ ആണോ നോക്കുക. ഇനി നിങ്ങൾക്ക് എലിജിബിലിറ്റിയിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് ഇരുന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ലെവൻത്ത് ജനുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എട്ട് ജനുവരി ആയിരുന്നു, അത് ലെവൻത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജനുവരി പതിനൊന്ന് വരെ ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേരളത്തിൽ വിവിധ ജില്ലകളിൽ വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ് മാത്രം മതി. നിങ്ങളുടെ കൂട്ടുകാരുടെ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തത് ഒന്ന് അറിയിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ നോക്കുക. അപ്പോൾ ഇതിലെ എങ്ങനെ അപ്ലൈ ചെയ്യണം, അതുപോലെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. രണ്ട് വീഡിയോ ഞാൻ ഐ ബട്ടണിൽ തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറുക, നിങ്ങളിതാ ഇവിടെ ഹോം എന്നുള്ളതിലായിരിക്കും നമ്മൾ ചാനലിൽ കയറുക. Geosial Eduland home പേജിൽ നിങ്ങൾ കയറുക, എങ്ങനെ ആയിരിക്കും കാണാം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് എന്താണ് ഫോർ you, അതുപോലെ വീഡിയോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വരിക. ഇതിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാം വീഡിയോസ് എന്നുള്ളത് കാണാം. ഇതിന് മൊബൈൽ വ്യൂ ആണെങ്കിലും നമുക്ക് ഈ രീതിയിൽ അത് സോർട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. വീഡിയോസ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ ഇവിടെ ലേറ്റസ്റ്റ് എന്നുള്ളതിൽ എനേബിൾ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഓരോ ഡേറ്റ് അടിസ്ഥാനത്തിൽ ഇവിടെ വീഡിയോ അങ്ങനെ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഇപ്പോൾ ഇത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നാലാമത്തെ വീഡിയോ, ഇപ്പം ഇന്നാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഇവിടെ നാലാമത്തെ വീഡിയോ ആണ്. മറ്റേ നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് വന്നാൽ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഏഴ് ദിവസം മുൻപ് വീഡിയോ ആണ്. അപ്പോൾ ആ തമ്പനയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ രണ്ട് വീഡിയോ നിങ്ങൾ കാണാം. ഇത് നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ്, ഇത് ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ ആണ്. ഇത് രണ്ടും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പോസ്റ്റിംഗ് ലൊക്കേഷനും ഡിസ്ട്രിക്റ്റും നമ്മൾ എലിജിബിൾ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ യൂട്യൂബിൻ്റെ നമ്മുടെ ജോയിൻ ചെയ്ത് നമ്മുടെ ഒരു എന്താണ് ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.